ഹായ്, എല്ലാവർക്കും അരുൺ ടെക്സ് kuthampullyയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് അരുൺ ടെക്സിൻ്റെ ഹോൾസെയിൽ ആയിട്ടുള്ള ഷോപ്പിലാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ്, സെറ്റ് മുണ്ടുകളും സെറ്റ് സാരീസിൻ്റെയും നമുക്കിവിടെ കാണാൻ പറ്റും. ഇതെല്ലാം നമ്മൾ ഹോൾസെയിലായിട്ട് ഷോപ്പുകാർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ സിംഗിൾ പീസുമായിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷോപ്പുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മൾ ഓണമായിട്ട് നമ്മൾ ഇറക്കിയിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്.
പുതിയ പുതിയ കളക്ഷൻസ്.
പുതിയ പുതിയ കളക്ഷൻ.
ഇതെല്ലാം നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ വാട്സപ്പിൽ വേണമെങ്കിൽ നമ്മൾ അയച്ച് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ മെയിനായിട്ട് നമ്മുടെ കയ്യിൽ കൊറിയർ സർവീസ് ആണ് ഉള്ളത്. നമ്മുടെ കയ്യിൽ കോഡ് സർവീസ് ഇല്ല, കൊറിയർ ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അത് പറഞ്ഞിട്ടാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സാരീസും സെറ്റ് മുണ്ടും നമ്മൾ കാണിക്കുന്നതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നത് അതൊന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക. എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം സ്വന്തമാക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ജസ്റ്റ് നമുക്ക് ഓരോരോ ഡിസൈൻസ് എടുത്ത് കാണിച്ചു തരാം. എല്ലാം പല പല റേറ്റിൽ വരുന്ന ഇതൊക്കെ നോക്കി നല്ല അടിപൊളി ഒരു വർക്ക് വരുന്നതാണ്. ഇങ്ങനെ കുറേ ഡിസൈൻസ് ഉണ്ട്
മായ പ്രിന്റ് സെറ്റ് എന്നൊക്കെ പറയും ഇതിന്.
ഇതിനെ അല്ലേ? ആ ആ ആ ആ ഇത് അപ്പൊ ഇതോ?
അതായത് അതിൻ്റെ സെയിം തന്നെ കുറച്ച് വീതിയിൽ വരുന്നത് കുഞ്ചലം ടൈപ്പ് വരുന്നത്.
ആ ആ ആ ഇത് സിൽവർ ലൈൻസ്.
ഇത് സിൽവർ ലൈൻസ്.
ഇത് സിൽവറിൽ തന്നെ ഒരു ടെമ്പിൾ വർക്കൊക്കെ വരുന്നത് അല്ലേ?
ആ, ബോഡിയിലും വർക്കുണ്ടാവും.
ഓ, മാങ്ങ ഡിസ്.
കരയിൽ ബ്ലാക്കും ബോഡിയിൽ വന്നിട്ടൊരു റെഡ്
പിന്നെ ഇത് നോക്കിയേ, കൃഷ്ണന്റെ. അതേപോലെ തന്നെ ഇതാ ഇതൊരു
പീലി ടൈപ്പ്,
പീലി ടൈപ്പ് വരുന്നത്,
താമര ലൈൻസ്.
താമര ഗോൾഡിൽ വരുന്നത്. ഇതില് 280-യും വരുന്നുണ്ട്, 260-യും വരുന്നുണ്ട് അല്ലേ?
ആ, കൂടുതലും 280 ആണ്.
രണ്ട് സൈസിൽ 280 ആണ് കൂടുതലും അല്ലേ? ഇതാ ഇതൊക്കെ നോക്കി, ഇതും ഒരു അടിപൊളി ഡിസൈൻ. ഇങ്ങനെ കുറേ വെറൈറ്റി ഡിസൈൻ ഉണ്ട്. എല്ലാം ജസ്റ്റ് കാണിച്ചു തരാം.
ആ, ഡ്രസ് കോഡായിട്ടും വേണമെങ്കിൽ ചെയ്യാം.
ഇത് യൂണിഫോം ആയിട്ട് നമ്മൾ ചെയ്തു തരും കേട്ടോ. എത്ര പീസ് വേണമെങ്കിലും കണ്ടില്ലേ നിങ്ങൾ?
അത് ചെയ്തു തരും.
ഇതെല്ലാം പ്ലെയിനുള്ളതാണ് കേട്ടോ.
ഇതൊക്കെ ഓരോ സിമ്പിൾ പീസ് മാത്രം വെച്ചുള്ളൂ. ഇതിൻ്റെയും കളർ ചാർട്ട് കുറേ ഉണ്ട്.
അതെ അതെ, ഇത്രയും ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത്രയും കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾ കാണുക, അതിൽ ഏതൊക്കെയാണ് കാണിക്കുക. അത് ജസ്റ്റ് ഒന്ന് ഇവിടേക്ക് വെക്കാം. അടുത്ത പോർഷൻ നമുക്ക് എടുക്കാം. അത് എടുത്തു കാണിച്ചോ.
ഇത് കോപ്പറിലാണ് വരുന്നത്. ഇത് റോസ് ഗോൾഡ്. ഇത് നമ്മുടെ മുള്ളൂത്തിൽ വരുന്നത് വയസ്സായ അമ്മൂമ്മമാർക്കൊക്കെ അങ്ങനെ.
റോസ് ഗോൾഡ് ഇല്ലേ? ആ ആ എടുക്കാൻ പറ്റിയിട്ടില്ലേ? ഇത് പിന്നെ ഇത് വേറൊരു വർക്ക് വരുന്നത് കേട്ടോ.
ഇത് സിൽവർ ലൈൻസിൽ.
ഇത് നല്ല വർക്ക്. പിന്നെ ഇതൊക്കെ റെയർ വർക്കാണ്. ഇതിലേതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നമ്മൾ നോക്കുക. ഇത്രയും വെറൈറ്റീസ് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
ആ,
വർക്കൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ബോഡിയിലുള്ള വർക്ക്.
റോസ് ഗോൾഡിൽ സിൽവർ ലൈൻസിൽ ബ്ലാക്ക് ബീഡ്സ്.
ഇതാ
ഇത് ഡബിൾ പ്രിന്റ് വരുന്നതാണ്, ബ്ലാക്ക് വിത്ത്
ബ്ലാക്ക് വിത്ത് ഇത് വരുന്നത് അല്ലേ, പീക്കോക്ക് വരുന്നത്.
പീക്കോക്ക് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ ഞാൻ ജസ്റ്റ് ഇതാ ഇതൊരു അടിപൊളി സാധനമാണ്, ജസ്റ്റ് കാണിച്ചു തരാം.
നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഇറങ്ങിയതാണ് നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ.
ട്രെൻഡ്. അതെ, ഇതാ അതിൽ
ഈ ഗോൾഡൻ ഇൻറ്റു ബ്ലാക്ക് ആണ് ഒന്നും കൂടി വെറൈറ്റി ഉണ്ട്.
അതെ അതെ, കളർന്ന് മാറ്റി പിടിച്ചിട്ട് ഇത് ബ്ലാക്കും അതേപോലെ തന്നെ ഗോൾഡും ആണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്.
കളറൊന്ന്
കണ്ടില്ലേ, അടിപൊളി. ഇതാണ് ഇപ്പോൾ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് ഹോൾസെയിൽ റേറ്റിന് നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും അല്ലേ?
ആ മേടിക്കാം, മേടിക്കാം നിസ്സാര പൈസയിൽ.
ഏകദേശം നിസാര പൈസ അല്ലേ? നിസാര പൈസയ്ക്ക് നമ്മൾ മേടിച്ചെടുക്കാൻ പറ്റും. നമ്മൾ സിംഗിൾ പീസും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ ആയിട്ട് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ നമ്മുടെ കടയിലേക്ക് നേരിട്ട് വന്നാലും മതി കേട്ടോ. പിന്നെ ഇത് അടുത്തൊരു വെറൈറ്റി, ഇതാ ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ ഇത് കഥകളി വരുന്നുണ്ട്.
ഇത് കഥകളി വരുന്നത്
പിന്നെ അതേപോലെ തന്നെ ഇതാ കൊടം, ആ അതാ ഇതൊക്കെ നല്ല നല്ല ഡിസൈനാണ് കേട്ടോ.
കോപ്പറിൽ
കുറേ ഡിസൈൻ ഉണ്ട്. ഇതാ ഇതൊക്കെ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന പാറ്റേൺ. അതിൻ്റെ കുറച്ചും കൂടി വലിയ ഇത് വരുന്നത് ആലില വരുന്നത്.
സിൽവർ ലൈൻസ്,
പിന്നെ ഇതാ ഇത് സിമ്പിൾ മോഡൽ അല്ലേ?
കരയൊന്നുമില്ല ടൈപ്പ് വരുന്നത്.
ഇതൊക്കെ വളരെ നിസ്സാര പൈസ, 400 സംതിങ് അല്ലേ?
നിസ്സാര പൈസ ആണ്, ആ റേഞ്ച് വരുള്ളൂ.
ആ റേഞ്ച് വരുന്നതാണ് കേട്ടോ. എന്താ എന്താ കണ്ടില്ലേ, ഇതൊക്കെ പല റേറ്റിലുള്ളതാണ് കേട്ടോ. എല്ലാം നിസ്സാര പൈസയുള്ളൂ, വലിയ റേറ്റ് വരുന്നില്ല. ഇത് നോക്കി എല്ലാം കാണിച്ചു തരാം.
സിൽവറിൽ വരുന്നത്
ആ ഇത് നോക്കി സിൽവറിൽ വരുന്നൊരു ഐറ്റം. ഇത്ര വെറൈറ്റി നിങ്ങൾക്ക് ആദ്യമായിരിക്കും
റോസ് ഗോൾഡ്, ഇതൊക്കെ കരയിൽ വരുന്നതാണ്.
കണ്ടില്ലേ? ഇതൊക്കെ നല്ല വെറൈറ്റിയാണ്.
ഇത് മ്യൂറൽ വർക്ക് വരുന്നത്.
ജസ്റ്റ് കാണിച്ചു തരാം. ആ ഇതാ കണ്ടില്ലേ
ഇതതിൻ്റെ ഷോള്
ഷോള്. പിന്നെ ഇതൊക്കെ നോക്കി, ഇത് സാധാരണ ഡിസൈൻ വരുന്ന സൂര്യകാന്തി പൂവൊക്കെ വരുന്നത് ട്രെൻഡിങ്.
നമ്മുടെ സൂര്യകാന്തി പൂവിൻ്റെ ട്രെൻഡിങ് ആയിട്ട് വരുന്നത് കുറേ ഉണ്ട്.
അങ്ങനെ കുറേ ഡിസൈൻസ് ഉണ്ട് കേട്ടോ. ഇതിപ്പോ
ഇത് അതിൻ്റെ പ്ലെയിനും വരുന്നുണ്ട്, കട്ടിക്കര ഫാൻസി ടൈപ്പ്.
അതുപോലെ തന്നെ നമ്മൾ ടിഷ്യൂല്
നമ്മൾ തിരുവാതിര കളിക്ക് കേൾക്കുമ്പോഴാണെങ്കിലും ഡ്രസ് കോഡായിട്ട് കൊടുക്കും ചെയ്യാം.
ഇതാ ടിഷ്യൂല് വരുന്നത് കണ്ടില്ലേ, ടിഷ്യൂല് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ കണിക്കൊന്ന, പിന്നെ അതേപോലെ തന്നെ ഇതാ ടിഷ്യൂല് ഇതാ ഒരു വേറെ വെറൈറ്റി ഡിസൈൻ.
കണിക്കൊന്ന്
പിന്നെ ഇതാ സിൽവറിൽ വരുന്നുണ്ട്, സിൽവറിൽ മയിൽപ്പീലി.
ടിഷ്യൂ സിൽവറിൽ ബ്ലാക്ക്, ഇതിരിക്കുന്നത് കോപ്പറിൽ ബ്ലാക്ക് വർക്ക്,
പിന്നെ ഇതാ നമ്മുടെ തുളസി, ആ ബ്ലാക്ക് വർക്ക് വരുന്നുണ്ട്. ഇത് സാധാ ടൈപ്പ്,
മ്യൂറൽ വർക്ക് വരുന്നുണ്ട്. കൃഷ്ണൻ്റെ മ്യൂറൽ
അങ്ങനെ പല ടൈപ്പിൽ വരുന്നുണ്ട്. ഇതൊക്കെ നോക്കി നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ.
അതൊക്കെ.
കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സാധാരണ വെറൈറ്റി ആയിട്ടുള്ള, പിന്നെ കോപ്പറിൽ വരുന്നുണ്ട്
ഇത് ഡബിൾ കളർ ടിഷ്യൂല് വരുന്നത്.
ഡബിൾ കളർ. ഇത് നോക്കി ഗോൾഡ് ആൻഡ് സിൽവർ കളറ്.
അതിൻ്റെ ഒരുപാട് കളറുണ്ട്.
ഇതാ ഇത്രയും കളേഴ്സ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും നിങ്ങൾക്ക്.
സിൽവർ
ഇതിന്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഇതിന്റെ എല്ലാം യൂണിഫോം ആയിട്ട് നമ്മുടെ കയ്യിലുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെ നോക്കി എന്ത് രസം നോക്കി, എത്ര പീസ് വേണമെങ്കിലും ചോദിച്ചോ, അതെല്ലാം നമ്മൾ തരും.
നമുക്കിപ്പോൾ എത്ര പീസ് വേണമെങ്കിലും ചോദിച്ചാൽ യൂണിഫോം ആയിട്ട് നമുക്ക് ചെയ്തു തരും.
അതേപോലെ തന്നെ ഇതാ കോപ്പറിൽ ചെക്ക് വരുന്നുണ്ട്, ഗോൾഡിൽ വരുന്നുണ്ട്.
ടിഷ്യൂല്
അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്, നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ കാണിക്കാത്തൊരു മോഡലാണല്ലോ അല്ലേ?
ടിഷ്യൂല് വരുന്നത് ബട്ടർഫ്ലൈന്റെ വർക്ക്
ടിഷ്യൂല് ഡിസൈൻ നോക്കി, ഒരു അടിപൊളി ഡിസൈൻ. പിന്നെ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പ്ലെയിൻ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഗോൾഡിലും സിൽവറിലും കളറിലൊക്കെ വരുന്ന നമ്മുടെ ഒരു സാധാ ടൈപ്പും വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ റെഗുലറായിട്ട് നമ്മുടെ പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റാണ് ഇതൊക്കെ.
റെഗുലറായിട്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു വർക്ക് വരുന്നുണ്ട്, റോസ് ഗോൾഡ് ഫുൾ ലൈൻസും ടെമ്പിൾ വർക്കും.
ഓ റോസ് ഓ ടെമ്പിളൊക്കെ വരുന്നല്ലേ?
അതിൽ കോപ്പർ പിന്നെ ഗോൾഡ്, ഇതിങ്ങനെ മൂന്ന് ടൈപ്പായിട്ട് വരുന്നത്.
കോപ്പർ, ഗോൾഡ്, മൂന്ന് ടൈപ്പ് ആയിട്ട് വരുന്നുണ്ട്. അതിന്റെ കളർ വരുന്നുണ്ട്. ഇതാ കളർ ടൈപ്പ് ഒരു വെറൈറ്റി വരുന്നുണ്ട്.
പിന്നെ ഈ ജക്കാർഡ് വർക്ക് വരണമെന്ന് പറയും.
കോപ്പർ, ഇത് ജക്കാട് അല്ലേ?
ആ, ജക്കാർഡ് ടൈപ്പ്.
ഇതാ ജക്കാട് ടൈപ്പ് വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ?
ഇതായാലും സിൽവർ, ഇത് സിൽവർ ടച്ച് വരുന്നത്, അത് സിൽവർ ടച്ച് ഇല്ലാത്തത്.
ഇതിന്റെ ഈ കളറൊക്കെ ഒരു രക്ഷയില്ല. നോക്കിയേ. പിന്നെ അതുപോലെ തന്നെ പായേന്റെ കളറുണ്ട് കേട്ടോ.
പായ സെറ്റ് ഗോൾഡൻ കളർ.
അതിന് ഒരുപാട് ടൈപ്പ് ഉണ്ട്. എന്താ പിന്നെ ബ്ലൂവില് സിൽവർ ടൈപ്പ്, സിൽവറില് ബ്ലാക്ക് ടെമ്പിൾ വരുന്നത്.
പിന്നെ സിൽവറിൽ ടെമ്പിൾ ബാക്ക്.
ഇതൊക്കെ എന്ത് രസം നോക്കി കാണാൻ.
പിന്നെ പ്രിന്റിലാവുമ്പോൾ ഇങ്ങനെ വരുന്നതുണ്ട്.
ആ ശംഖൊക്കെ വെച്ച് വരുന്നുണ്ട്.
ശംഖ്.
അതേപോലെ തന്നെ ഈ മോഡലൊക്കെ നോക്കിയേ, ഇതൊക്കെ നല്ല മോഡലാണ് കേട്ടോ. ഈ ഒരു മോഡലും കുഴപ്പമില്ല. ഇത് നോക്കിയേ, കോപ്പറിൽ ബ്ലാക്ക് ടച്ചിൽ വരുന്നത്. ഇത് സിമ്പിൾ മോഡൽ കുഞ്ചലടക്കം വരുന്ന ഇതും നല്ല മോഡലാണ്. ഇത് ചെക്കുഡ്, കോപ്പറിൽ ചെക്കുഡ് വരുന്നത്. പിന്നെ അതുപോലെ സിൽവർ സിം ഇത് വരുന്നത്, കോപ്പർ ചെക്ക്. അതുപോലെ തന്നെ കോപ്പറിന്റെ കുറേ ടൈപ്പ് ചെക്ക് വരുന്നുണ്ട് കണ്ടില്ലേ?
ഇപ്പോൾ
നമ്മൾ അതിൽ കുറേ ടൈപ്പ് ചെക്കുഡ് ഉണ്ട് കേട്ടോ. പിന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നല്ല നല്ല വെറൈറ്റീസാണ്. ഇതിൽ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് കാണിച്ചു തരാൻ പറഞ്ഞാൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കാണിച്ചു തരാൻ പറയണം കേട്ടോ.
ഇത് ഒന്നും കൂടി നന്നായിരിക്കും.
കാരണം നമ്മുടെ കയ്യിൽ അത്രയും
നമ്മുടെ ഹാൻഡ്ലൂമിൻ്റെ കുറഞ്ഞതിന് താഴെ വരുന്നതാണ്.
അതെ അല്ലേ? ആ ഓക്കെ ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കേട്ടോ.
നല്ല ക്വാളിറ്റിയാണ് സാധനം.
നല്ല മെറ്റീരിയൽ അവിടെ ഉണ്ടല്ലേ?
അതിൻ്റെ ഒരുപാട് കളർ വരുന്നുണ്ട്. ഡിസൈൻ ചേഞ്ച്.
അതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ വരികയാണെങ്കിൽ കാണാൻ പറ്റും.
പിന്നെ ഇതൊരു വെറൈറ്റിയാണ് വരുന്നത്. നമ്മുടെ അയ്യങ്കാര പ്രിന്റ് എന്ന് പറയും.
അതെ അതെ. ഇതാ
സിൽവർ ടിഷ്യൂല് കഥകളി ടൈപ്പ് വരുന്നത്. അതിൽ തന്നെ കോപ്പർ
കുറേ നല്ല നല്ല പ്രിന്റുകൾ ഉണ്ട് കേട്ടോ. നമ്മൾ വെക്കാത്തത് തന്നെ ഇഷ്ടം പോലെയാണ് ഇവിടെ. കണ്ടില്ലേ? ഇതൊന്നും വെച്ചിട്ടില്ല. ഇവിടെയൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഇതൊന്നും കാണിക്കാനുള്ള കാരണം ഇവിടെയൊക്കെ എല്ലാ സാരിയും കാണിക്കണമെങ്കിൽ നമുക്കൊരു ദിവസം മതി വരില്ല. അത്രയും കളക്ഷനാണ്. ഇതൊക്കെ നോക്കി, അത്രയും വെറൈറ്റി കളക്ഷനാണ്. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരുന്നേ ഉള്ളൂ. കാരണം നിങ്ങൾ നേരിട്ട് വരിക, അരുൺ ടെക്സിലേക്ക് നേരിട്ട് വരികയാണ് നല്ലത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഓണം കളക്ഷൻസ് നിങ്ങൾ ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്ത് ഇവിടുന്ന് വെച്ചോളൂ.
കളക്ഷൻസ്
നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഷോപ്പുകാർക്കൊക്കെ ഒരുപാട് അല്ലേ സമയം കിട്ടും.
ഒരുപാട്.
കാരണം ആ സമയത്ത് നമ്മൾ ഓണം സമയത്ത് വന്നിട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തരാൻ പറ്റില്ല. കാരണം ആ സമയത്ത് തിരക്കായിരിക്കും. അതുകൊണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾ ഇത് ബുക്ക് ചെയ്ത് വെക്കുക. ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി നിങ്ങൾ.
പിന്നെ നമ്മളെ ഇത് ബ്ലാക്കിൽ കാണിച്ചതിൻ്റെ ടെമ്പിൾ വർക്ക് വരുന്നത്.
ടെമ്പിൾ വർക്ക് വരുന്നതില്ലേ? അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ കളർ ഷെയ്ഡുകളാണ്. യൂണിഫോം ആണ് കേട്ടോ. യൂണിഫോം ആയിട്ട് ഇതാ എത്ര പീസ് വേണമെങ്കിലും ഇവിടെയൊക്കെ കണ്ടില്ലേ യൂണിഫോം നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതിപ്പോൾ എത്ര പീസ് വേണമെങ്കിലും നമ്മൾ ചെയ്തു തരും.
കോപ്പറിലൊക്കെ എന്ത് രസം നോക്കി. ഇതിങ്ങനെ അടക്കി വെച്ച് തന്നെ കാണാൻ നല്ല ഭംഗിയാട്ടോ. പിന്നെ ഈ ഒരു സെറ്റ് മുണ്ടിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മൾ എത്ര അടക്കി വെച്ചാലും വീഴാൻ ടെൻഡൻസി ഉള്ള ഒരേ ഒരു സാധനമാണിത്. തന്നെ വീഴും. എന്തോ ഒരു ആത്മാവ് കയറിയ പോലെയാണ് അല്ലേ?
അത് ശരിയാണ്, അത് ശരി.
ഓട്ടോമാറ്റിക്കലി വീഴും അല്ലേ? കണ്ടില്ലേ ഒരുപാട് ഇത്. അതൊക്കെ നോക്കി എന്ത് രസം നോക്കി അതിന്റെ കളർ ചേഞ്ചുകൾ ഫാൻസി ടൈപ്പ് വരുന്നുണ്ട്, നല്ല വെറൈറ്റി.
ഫാൻസി ടൈപ്പിൽ വരുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഫുള്ള് വർക്കൊക്കെ വരുന്ന ഹാൻഡ്ലൂം കളക്ഷൻ ആണ് കേട്ടോ ഇതൊക്കെ. ഹാൻഡ്ലൂമിൽ വരുന്ന നല്ല വെറൈറ്റി, റേറ്റ് കൂടി വരുന്ന നല്ല ഐറ്റംസ്.
അല്ല, പവർ ലൂമിൽ തന്നെ റേറ്റ് കൂടി വരുന്നത്. കുഴപ്പമില്ല.
ഇതാ നോക്കി, ഹാൻഡ്ലൂമിൽ വരുന്ന നല്ല വീതി കൂടിയ ബോർഡറൊക്കെ വരുന്നില്ലേ നമ്മുടെ കയ്യില്?
ഇത് നമ്മുടെ ഹാൻഡ്ലൂമിൽ വരുന്നത് സെറ്റ് സാരിയിൽ. ആ, പിന്നെ വെഡിങ്ങിൻ്റെ വരുന്നത്, വെഡിങ് സാരി വരുന്നതുണ്ട് ടിഷ്യൂല്.
ടിഷ്യൂല് വരുന്നുണ്ട് അല്ലേ?
ഇത് വെഡിങ് ടിഷ്യൂല് വരുന്നത് വർക്ക്.
ആ അതൊക്കെ എന്ത് റേറ്റ് വരുന്നുണ്ട്?
ഇത് ഒരു 9-10.
ഇതൊക്കെ കുറച്ച് റേറ്റ് കൂടിയതല്ലേ?
റേറ്റ് കൂടിയത് വരുന്നത്.
റേറ്റ് കുറഞ്ഞത് എവിടെയാ അതിന്റെ?
റേറ്റ് കുറഞ്ഞ ഈ ഭാഗത്ത് വരുന്നത്.
ഇത് വീതി കൂടിയ ബോർഡറാണോ?
ഇത് കൂടി റേറ്റ് കുറഞ്ഞു വരുന്നത്.
ഇതൊക്കെ റേറ്റ് കുറഞ്ഞതല്ലേ? എത്ര വരുന്നത് ഇതിനൊക്കെ?
ഇത് 4000.
ആ റേഞ്ച് വരുന്നതാണല്ലേ? ഓ, ഇതിന്റെ കുറേ പ്ലെയിൻ വരുന്നതല്ലേ?
പിന്നെ പ്ലെയിൻ വരുന്നതുണ്ട്. ഇത് 3550 ആ റേഞ്ച്.
ഇതിൽ തന്നെ നമ്മൾ രണ്ട് ക്വാളിറ്റി വരില്ലേ? ഇപ്പൊ ഈ പവർ ലൂമിൽ തന്നെ കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയത്, അല്ല കുറച്ചും കൂടി ക്വാളിറ്റി കൂടിയ ഹാൻഡ്ലൂം ടച്ച് പോലെ വരുന്നതില്ലേ, കുറച്ച് റേറ്റ് കൂടിയത് നല്ല മെറ്റീരിയൽസ് വെച്ച് ചെയ്ത് അതിൻ്റെ ഉണ്ട് കേട്ടോ.
ആ, പവർ ലൂം ആണെങ്കിൽ അപ്പുറത്തുണ്ട്. ആ, ഉണ്ടായിരുന്നു. അത് നൈതാൻ കൊടുത്ത.
പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കളർ ജക്കാർഡ്, ഇതിന് കുറച്ച് റേറ്റ് കൂടും അല്ലേ?
ആ, കുറച്ചുകൂടി റേറ്റ് ഇട്ടിട്ടില്ലെന്ന് മാത്രം.
ഇതിനൊക്കെ എത്ര? അതെ അല്ലേ, ഇത് പുതിയ മോഡലാണല്ലേ?
പുതിയ മോഡലാണ്.
ഹാൻഡ്ലൂമിന്റെ പുതിയ മോഡൽസ് ആണ് കേട്ടോ. ഇതൊക്കെ കളറിൽ വരുന്നതാണ്.
ഇത് അതിൻ്റെ ഫ്ലവർ വരുന്നതുണ്ട്.
കുറച്ച് റേറ്റ് കൂടും കേട്ടോ അതിനൊക്കെ.
ഇത് ഡബിൾ കളറായിട്ട് വരുന്നതാണ്.
ഇതൊക്കെ റേറ്റ് കുറയും അല്ലേ?
ആ,
ഇതൊക്കെ വളരെ നിസ്സാരം.
ഇത് ലൈൻസ് വരുന്നത്.
പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേറൊരു വെറൈറ്റി കളക്ഷൻ കൂടി കാണിക്കാം. സെറ്റ് സാരികളുടെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
ഇത് ടിഷ്യൂവിൽ തന്നെ വന്നിരിക്കുന്നതാണ്. റോസ് ഗോൾഡിൽ നമ്മൾ ഗോൾഡും സിൽവറാണ് ടച്ച് ചെയ്ത് വരിക.
ആ റോസ് ഗോൾഡ് റേറ്റ്.
ഇപ്പം അത് റോസ് ഗോൾഡിലും.
ആ, പിന്നെ അതേപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ പറ്റും നല്ല നല്ല വെറൈറ്റി കളക്ഷൻസ്. ഇതൊക്കെ നമ്മൾ സെറ്റ് മുണ്ടിൽ കണ്ടില്ലേ, ആ എല്ലാ പാറ്റേൺസും നമുക്ക് ഇവിടെ നിന്ന് കിട്ടും കേട്ടോ.
ഇത് സെറ്റ് സാരിയിൽ
ഇതാ ഇതിപ്പോ ഏതപ്പോ കാണിക്കുക, അത്രയും കൺഫ്യൂഷൻ. വളരെ ലോ പ്രൈസിലൊക്കെ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. ഇതിന്റെ പല കളർ ചേഞ്ചുകളുണ്ട്. പിന്നെ ഇതാ ഗോൾഡ്, ഇതാ ഇതൊക്കെ നോക്കിയേ സിമ്പിളായിട്ട് വരുന്നത്.
അത് ബോഡിയിലും വർക്കുണ്ടാവും ടെമ്പിളിൻ്റെ ബ്ലാക്കിൽ.
പിന്നെ അതേപോലെ തന്നെ ടിഷ്യൂലൊക്കെ ഞാൻ കാണിച്ചു തരാം. ടിഷ്യൂലൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇത് ടിഷ്യൂവിൽ തന്നെ ഒരു കളർ ടിഷ്യൂ ആയിട്ട് ചെയ്തു തരുന്നത്.
ടിഷ്യൂ ഇതാ കളർ ടിഷ്യൂ, അതുപോലെ തന്നെ സിൽവർ. എന്ത് രസം നോക്കിയ സിൽവറിൽ എന്താ പ്രിന്റൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ. ആ പ്രിന്റിന്റെ നിങ്ങൾക്ക് എടുത്ത് ഫീൽ ചെയ്ത് കാണിക്കും കേട്ടോ.
ഇതൊരു പുതിയ വെറൈറ്റിയാണ്.
വെറൈറ്റി ആണ്.
ബോർഡർ വന്നിട്ട് ഒരു ഡബിൾ കളറായിട്ട് ചെയ്തു തരുന്നത്.
എന്താ കുറേ ഉണ്ട്. ഇതൊക്കെ നോക്കി നല്ല പുതിയ പുതിയ വെറൈറ്റീസ് ആണ്. കണ്ടില്ലേ, കുറേ ഡിസൈൻസ് ഉണ്ട്.
താമര ഡിസൈൻ.
അങ്ങനെ ഏകദേശം എനിക്ക് തോന്നണത് കാണിക്കാനുള്ള സമയപരിധി നമുക്ക് കിട്ടത്തില്ല, കാരണം അത്രയും കളക്ഷൻസ് ആണ്.
ഇല്ല, അതാണ്. ഇതപ്പോ താമര നോക്കണ അതിന്റെ കളക്ഷൻ വരുന്നത് ഇതായിരിക്കണം കൂടുതൽ.
ആ അതാ അതാ അതിന്റെ കളർ ചേഞ്ചുകളില്ലേ. ഇതാ താമര, താമര ഒന്ന് ജസ്റ്റ് ഒന്ന് എടുക്കുന്നത് പുതിയ മോഡലല്ലേ, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
പുതിയ മോഡൽ.
കാരണം അതിന്റെ കളർ ചേഞ്ച് നിങ്ങൾ കണ്ടോളൂ. ഇതാ എൻ്റെ പൊന്നെ നോക്കി, എന്താ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഇങ്ങനെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പ്ലെയിൻ ഒക്കെ വരുന്നുണ്ട്.
പ്ലെയിൻ ഉണ്ട്. പിന്നെ എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്.
നമ്മുടെ കയ്യിലൊക്കെ സ്റ്റാർട്ടിങ് ഏറ്റവും ലോ പ്രൈസ് തുടങ്ങുന്നത് എത്രയാണ്?
ഒരു 300, 400 ആ റേഞ്ച് മുതൽ.
ആ റേഞ്ചിൽ നമുക്ക് കിട്ടും കേട്ടോ. നല്ല സെറ്റ് സാരികൾ കുറേ ഇതുണ്ട്. ഇതൊക്കെ മുണ്ടുകളും ഉണ്ട് കേട്ടോ. അതാ നമ്മുടെ കയ്യിൽ മുണ്ടുകൾ പല റേഞ്ചിൽ വരുന്ന മുണ്ടുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
മുണ്ടുണ്ട്.
കണ്ടില്ലേ, നല്ല നല്ല വെറൈറ്റി മുണ്ടുകളുണ്ട്. ഇതെല്ലാം നമ്മൾ ഷോപ്പുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഷോപ്പുകാർക്ക് പോയി അല്ലേ, പാക്ക് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ.
ഷോപ്പുകാർക്ക് പാക്ക് ചെയ്ത് വയ്ക്കും.
ഇതിപ്പോ ഈ പാക്കിംഗ് ഒക്കെ ഷോപ്പുകാർക്കാണ്, ഓരോരോ സ്ഥലത്തേക്കാണ്. അതിൽ ഓരോരോ പേരുകളുണ്ട്. അപ്പോൾ ഓരോരോ നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ, കൊടുക്കുന്ന വലിയ വലിയ ഷോപ്പുകാർക്കൊക്കെ നമ്മൾ കേരളത്തിലേക്ക് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഏകദേശം നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങൾ നമ്മുടെ കടയിൽ വന്ന് വിസിറ്റ് ചെയ്യണം. ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് നിങ്ങൾ പോവുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യുക. നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.